ഹരിമോഹൻ കൂടി ചേരുകയാണ്. ഹരി, ഇതിലേറ്റവും പ്രധാനം മണിയുടെ ഇടപാടുകളാണ്. ഇന്നും അയാൾ സംസാരിക്കുമ്പോൾ നിരപരാധിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇയാളുടെ സാമ്പത്തിക ഇടപാടുകൾ, മറ്റ് ബന്ധങ്ങൾ, ഇപ്പോൾ ബാലമുരുകൻ അഷ്കറിനോട് പറഞ്ഞതുപോലെ സിം എടുത്ത് നൽകിയത്, അതൊക്കെ തന്നെയും ദുരൂഹമായി തുടരുകയാണ്. മണിയെ കേന്ദ്രീകരിച്ച് തന്നെ, അല്ലെങ്കിൽ അയാളുടെ ഇടപാടുകൾ കേന്ദ്രീകരിച്ച് തന്നെ SIT ഒരു വലിയ അന്വേഷണം നടത്തേണ്ടതുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും വിനീത, ആദ്യം തന്നെ ഈ സിം എടുത്തു കൊടുത്ത കാര്യത്തിൽ SITക്കുള്ള ഒരു നിഗമനം എന്ന് പറയുന്നത്, SIT ഒരു പ്രാഥമിക അന്വേഷണം ഇതിനോടകം തന്നെ നടത്തി കഴിഞ്ഞപ്പോൾ ഈ d mani എന്ന് പറയുന്ന ആൾ, അതായത് SIT ഇതിനോടകം തന്നെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞ d mani, ഡിണ്ടിഗൽ സ്വദേശിയായിട്ടുള്ള ഡി മണിക്ക് സ്വന്തം പേരിൽ ഒരു സിമ്മ് പോലും ഇല്ല എന്നുള്ളതാണ് SIT ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. 3 നമ്പറുകൾ ഇയാൾ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ മൂന്ന് മൂന്ന് പേരുകളിലുള്ളതാണ്. സ്വന്തം പേരിലുള്ള ഒരു സിമ്മ് പോലും ഇയാൾക്കില്ല എന്നുള്ളതാണ് SIT ഇതേവരെ കണ്ടെത്തിയത്. ഒരു റിയൽ എസ്റ്റേറ്റ് ഇടപാട് നടത്തുന്ന ഒരു വ്യക്തി മാത്രമല്ല, വളരെ സജീവമായി ഡിണ്ടിഗലിൽ കച്ചവടം അടക്കമുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ, ആ വ്യക്തിക്ക് സ്വന്തം പേരിൽ ഒരു സിം ഇല്ല എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ദുരൂഹതയായി SIT കാണുന്നത്. അതിനോടൊപ്പം തന്നെ SIT ചൂണ്ടിക്കാണിക്കുന്നത് ഇയാൾ പറഞ്ഞിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് കച്ചവടം, ആ റിയൽ എസ്റ്റേറ്റ് കച്ചവടം കൊണ്ട് കഴിഞ്ഞ 6 വർഷത്തിനുള്ളിൽ തന്നെ ഇത്ര അഭൂതപൂർവമായ ഒരു വളർച്ച അയാൾക്കുണ്ടാകുമോ എന്നുള്ളൊരു സംശയം SITക്കുണ്ട്. അതിൽ നടത്തിയിട്ടുള്ള ചില പരിശോധനകൾ, ചില മൊഴികൾ, അതായത് ഡിണ്ടിഗലിൽ എത്തിക്കൊണ്ട് ബാലമുരുകന്റെയും ഡിമണിയുടെയും അടുത്ത് നിന്ന് വിവരശേഖരണം നടത്തുക മാത്രമല്ല SIT ചെയ്തത്, ഇവരെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചില മറ്റു വ്യക്തികളിൽ നിന്ന് കൂടി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന മറ്റു ചില കച്ചവടങ്ങൾ കൂടിയുണ്ട്. അതൊരു പക്ഷേ നേരത്തെ പ്രവാസി വ്യവസായി ചൂണ്ടിക്കാണിച്ചതുപോലെ ഏതെങ്കിലും നിലയിലുള്ള പുരാവസ്തു കച്ചവടമോ അല്ലെങ്കിൽ ഏതെങ്കിലും നിലയിലുള്ള വിഗ്രഹക്കടത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഈ മറ്റെന്തെങ്കിലും ഇടപാടുകൾ, നിയമവിരുദ്ധമായ ഇടപാടുകളോ മറ്റോ ഇയാൾക്കുണ്ടാകാം എന്നുള്ള ഒരു നിരീക്ഷണം SIT പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിലൊക്കെ തന്നെ ഒരു സ്ഥിരീകരണം വേണമെന്നുള്ളതാണ് SIT ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇതിൽ d mani ഇപ്പോൾ നിലവിൽ SITയോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് മുഴുവൻ SIT പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ഇപ്പോൾ d mani പറഞ്ഞിരിക്കുന്നത് അയാളെ സുരക്ഷിതമായിട്ട് നിലനിർത്താൻ വേണ്ടി തനിക്കിതൊന്നും അറിയില്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകളുടെ ചിത്രങ്ങൾ കാണിച്ചപ്പോൾ തനിക്ക് ഇവരെ ഒന്നും കണ്ടു പരിചയമില്ല എന്നതടക്കമുള്ള മൊഴിയാണ് നൽകിയിട്ടുള്ളത്. പക്ഷേ വിശദമായി അന്വേഷിക്കുമ്പോഴാണ് ഈ d mani എന്ന് പറയുന്ന വ്യക്തിയും വിരുദനഗർ സ്വദേശിയായിട്ടുള്ള ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയും ഇവർ രണ്ടുപേരും സാങ്കേതികമായി അല്ലെങ്കിൽ ഇവർ പറയുന്ന മൊഴികളനുസരിച്ച് ഇവർ റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരാണ്. അതിൽ d mani കുറച്ചുകൂടി റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരൻ എന്ന് തന്നെ പറയാം, അല്ല ഡീലർ എന്ന് പറയാം. പക്ഷേ അതേസമയം തന്നെ ശ്രീകൃഷ്ണൻ ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറാണ് എന്നുള്ളതാണ് അയാൾ അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ രണ്ടുപേരും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളതാണ് SIT ഇതിനോടകം തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ ഇടപാടുകൾ, ശ്രീകൃഷ്ണന്റെ നമ്പറൊക്കെ അടക്കം ഇതിനോടകം SIT പരിശോധിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ CDRൽ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി പല കാലങ്ങളിലായി വിളിച്ചിട്ടുള്ള നമ്പറുകളിൽ ഒന്നാണ് ഈ പറയുന്ന ശ്രീകൃഷ്ണന്റെ നമ്പർ എന്നുള്ളത് SIT കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ശ്രീകൃഷ്ണൻ പക്ഷേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം ആദ്യഘട്ടത്തിൽ തന്നെ നിഷേധിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇവർ തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള കാര്യം ഒളിപ്പിച്ചു വെക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശ്രീകൃഷ്ണനും തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ ഉറപ്പായും ആ പോറ്റിയും ഡി മണിയും തമ്മിലുള്ള ഒരു ബന്ധത്തിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് SIT വിശ്വസിക്കുന്നത്. പോറ്റിയെ അറിയില്ല എന്നിവർ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് തന്നെ SIT വിശ്വസിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു കേസിൽ പോലും പ്രതിയല്ലാത്ത, അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതിയല്ലാത്ത, അല്ലെങ്കിൽ അവർക്കെതിരെ നേരിട്ട് തെളിവുകളില്ലാത്ത ഒരു കേസിൽ അവരെ 30-ാം തീയതി വിളിച്ചു വരുത്തുക എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ SITക്ക് കൃത്യമായ ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ ദൂരീകരിക്കണമെങ്കിൽ അവരെ കസ്റ്റഡിയിൽ എന്ന പോലെ കിട്ടണം. അതുകൊണ്ടാണ് തിരുവനന്തപുരം ഈഞ്ചക്കലിലുള്ള ക്യാമ്പ് ഓഫീസിലേക്ക് SIT വിളിച്ചു വരുത്തിയിരിക്കുന്നത്. 30-ാം തീയതി ഇവർ എത്തുന്ന സമയത്ത് SITയുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള, അതായത് അവർ ഇതുവരെ ശേഖരിച്ചിട്ടുള്ള തെളിവുകൾ ഒക്കെ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു ചോദ്യം ചെയ്യലായിരിക്കും ഉണ്ടാവുക. ഒപ്പം തന്നെ ഈ ഡി മണിയോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് അയാളുടെ കൈവശമുള്ള അയാളുടെ സാമ്പത്തിക സ്രോതസ് എന്താണ്, കഴിഞ്ഞൊരു 6 വർഷത്തിനിടയിൽ ഇയാളുടെ സമ്പത്ത് ഇത്രയധികം കുതിച്ചുയരാനുള്ള കാരണമായ ആ സാമ്പത്തിക സ്രോതസ് എന്താണ്, ഒപ്പം തന്നെ റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരനാണ് എന്ന് അവകാശപ്പെട്ടത് കൊണ്ട് തന്നെ ഈ അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള ഭൂമി ഇടപാട് രേഖകൾ അവയൊക്കെ തന്നെ കൊണ്ടുവരിക എന്നുള്ളതാണ് SIT പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ എന്നുള്ള നിലയ്ക്ക് ശ്രീകൃഷ്ണൻ നടത്തിയിട്ടുള്ള ഇടപാടുകൾ കൊണ്ടുവരിക. അതായത് ഇവർ നൽകിയിട്ടുള്ള വിവരങ്ങൾ ഇവരുടെ മുൻപിൽ വെച്ച് തന്നെ അത് പൊളിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് SIT പരിശോധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതോടൊപ്പം തന്നെയാണ് ഈ പ്രവാസി വ്യവസായി രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാണിച്ച ഈ കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ കൈമാറിയിട്ടുള്ള പത്തനംതിട്ട സ്വദേശിയായ പ്രവാസി വ്യവസായി അദ്ദേഹത്തിന്റെ മൊഴി ഒരിക്കൽ കൂടി രേഖപ്പെടുത്താൻ SIT ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഒരു പക്ഷേ 30-ാം തീയതി ഇവർ എത്തുന്ന സമയത്തായിരിക്കാം. പക്ഷെ അവരുടെ മുന്നിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുവരുമോ എന്നുള്ള കാര്യത്തിൽ, ഡി മണിയുടെയൊക്കെ മുമ്പിലേക്ക് ഒരിക്കൽ കൂടി ഇവരെ കൊണ്ടുവരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ എങ്കിൽ പോലും പ്രവാസി വ്യവസായിയുടെ മൊഴി രേഖപ്പെടുത്താൻ തന്നെയാണ് SIT ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു തീരുമാനമെന്ന് പറയുന്നത്.
ശരി,
കാരണം ഈ d mani ഇന്നലെ ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷം നമ്മളോടക്കം പറഞ്ഞത് ഞാനല്ല ഈ ഉദ്ദേശിച്ച ആളെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രവാസി വ്യവസായിക്ക് കൃത്യമായി വീണ്ടും ആവർത്തിച്ച് മൊഴി നൽകാൻ കഴിയും, ഞാൻ കണ്ട ഡി മണി ഇത് തന്നെയാണെന്നുള്ളത്.
അതാണ് ഹരി, തുടരണം. ഡി മണിയുടെ ഇടപാടുകൾ, അയാളുടെ മൊഴികൾ, അതൊക്കെ തന്നെയും അടിമുടി ദുരൂഹമായി തുടരുകയാണ്.
അപ്പോൾ
കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഡി മണിയുടെ പുറകിൽ ആരൊക്കെ, ഡി മണിയുടെ ഇടപാടുകൾ എന്തൊക്കെ, കേരളത്തിൽ കൂടുതൽ കടത്ത്, വിഗ്രഹക്കടത്ത് നടന്നിട്ടുണ്ടോ, അതിലേക്കൊക്കെ തന്നെ അന്വേഷണം പോകേണ്ടത്.